നിങ്ങൾ Shawai mandi കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സ്പോട്ടാണ് ഇപ്രാവശ്യം നമ്മളുള്ളത്. പാഴ്സലിന്റെ കൗണ്ടറാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രക്കധികം പാഴ്സൽ ഇവിടെ പോകുന്നുണ്ട്. ഡൈനിങ് ഏരിയ ആണെങ്കിലും അത്യാവശ്യം വലിയൊരു സ്പേസ് ഉണ്ട്. എന്നിട്ട് പോലും ഇരിക്കാൻ സീറ്റില്ല, അത്രയും തിരക്കുണ്ട്. Shawai mandiക്ക് ഈ സ്പോട്ടിനെ വെല്ലാൻ വേറെ സ്പോട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ, നമ്മൾ ഇപ്രാവശ്യമുള്ളത് നഹ്ദി മന്തിയിലാണ്. നഹ്ദി മന്തി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അത്യാവശ്യം ടേസ്റ്റുള്ള കിടിലൻ മന്തി കിട്ടുന്ന ഒരു സ്പോട്ടാണ്. ഇതിലേക്ക് കിട്ടുന്ന ഐറ്റംസ് ഒക്കെയാണ് ഞാൻ ഈ കാണിച്ചത്. ഇവിടെ ഒരുപാട് ടൈപ്പ് മന്തി ഉണ്ടെങ്കിലും എന്റെ എക്കാലത്തെയും ഫേവറേറ്റ് ഇവിടുത്തെ Shawai mandi തന്നെയാണ്. ആ Shawai mandi നമ്മൾ തൊട്ടുണ്ടെങ്കിൽ ആ പീസും കൊണ്ട് പറഞ്ഞു പോരും. അത്രയും വെൽ കുക്കഡ് ആയിട്ടുള്ള ഐറ്റം ആയിരിക്കും. ടേസ്റ്റ് വൈസ് ആണെങ്കിൽ പറയണ്ട, അത്ര അടിപൊളിയാണ്. കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് ഔട്ട്ലെറ്റുകൾ ഇപ്പൊ നഹ്ദി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ റൈസിന്റെയും ഈ പീസിന്റെയും ക്വാളിറ്റി കാരണം തന്നെയാണ് ഇത്രയും ഔട്ട്ലെറ്റുകൾ ഇവർക്ക് ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാത്തിലും എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു അൽഫാം ലവറായ ഞാനിവിടെ വന്നിട്ട് അൽഫാം കഴിച്ചിട്ടില്ലെങ്കിൽ അതൊരു മോശമല്ലേ? അപ്പൊ നമ്മൾ രണ്ട് ടൈപ്പ് അൽഫാമും കൂടെ പറഞ്ഞിട്ടുണ്ട്. അൽഫാമിൽ എനിക്ക് പ്രിയപ്പെട്ടത് ഇവിടുത്തെ ഈ ഹണി അൽഫാമാണ്. ഈ ഹണി അൽഫാം എന്തോ ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. മറ്റുള്ള അൽഫാമുകളെ പോലല്ല, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ്. അവസാനം നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ മൊജിറ്റോയും ജ്യൂസും വന്നിട്ടുണ്ട്. അപ്പൊ അതും കൂടി നമ്മളൊന്ന് ട്രൈ ചെയ്ത് എല്ലാവരും പോയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാൻ മോശമാവില്ല. അടുത്തൊരു കിട്ടുന്ന സ്പോട്ട് ഇട്ട് അവിടെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.